ദേ ഇന്ന് രാവിലെ ഞാൻ മോതത്തല കറി വയ്ക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ചട്ടി ദേ അടുപ്പിൽ വെച്ചു, എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഇനി നമ്മൾ കടുക് ഇട്ട് കൊടുക്കുന്നു. കടു കടുക് പൊട്ടിക്കഴിഞ്ഞു ഇനി ഉലുവ ഇട്ട് കൊടുക്കണം. ദേ ഉലുവ പാകമായപ്പോഴേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഒരു രണ്ട് മൂന്ന് പിന്നെ ചുമന്നുള്ളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അത് പാകമായി വരട്ടെ. ലേശം കറിവേപ്പില. ദേ പാകമായപ്പോഴേക്കും നമ്മൾ വെള്ളത്തിൽ കുഴച്ച് വെച്ച മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ വെള്ളത്തിൽ കുഴച്ച് വെച്ചെന്ന് പറഞ്ഞാൽ മല്ലിപ്പൊടി ലേശമേ ആകാവൂ. കുഴച്ച് വെച്ചെന്ന് പറഞ്ഞാൽ നല്ല കൊഴുപ്പ് നല്ല കൊഴുപ്പ് കറിക്ക് കിട്ടും. തന്നെയുമല്ല, നമ്മൾ സ്ട്രെയിറ്റായിട്ട് ചേർത്ത് കൊടുക്കുമ്പോൾ ചിലപ്പോൾ കരിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. ഇതിൻ്റെ പച്ചപ്പ് മാറുന്നത് വരെ ഇനി നമ്മൾ ഇളക്കി കൊടുക്കണം. ദേ ചെറിയ ഫ്ലെയിമിലിട്ട് വേണം നമ്മൾ ഇളക്കി കൊടുക്കാൻ. നല്ല ബ്രൗൺ കളർ പോലെ വരും. ആ സമയത്ത് മാത്രം ഇതിൻ്റെ പച്ചപ്പ് മാറിക്കിട്ടും. ദേ മുളകിൻ്റെ പച്ചച്ചവയൊക്കെ മാറി നല്ല പരുവായിട്ടുണ്ട്. ഇതിലേക്കിനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഉപ്പ്, നമ്മുടെ പുളി. ദേ ഗ്രേവി ആയിട്ടുണ്ട്. ഇതിലേക്കിനി നമ്മൾ അല്പ തേങ്ങയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളി അരച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. നല്ലതായിട്ട് അരയണം. ഇത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചെയ്ത ചെയ്താൽ മതി. പക്ഷേ കറിക്കൊക്കെ നല്ല കൊഴുപ്പും രുചിയും കിട്ടും. രുചിക്കൊന്നും ഒരു കുറവും ഉണ്ടാവില്ല. ദേ ഇതിനെ തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് നമ്മുടെ മോതത്തല ഇട്ട് കൊടുക്കാവുന്നതാണ്. ദേ ഇതിലേക്ക് ഇനി നമ്മൾ തല ഇട്ട് കൊടുക്കുക, മോതത്തല. ദേ ഇനി മൂടി മാറ്റിയിട്ട് അതിലേക്ക് നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുക്കുക. ദേ കുറുകി വരുന്നുണ്ട്. ദേ കറി നല്ല പാകമായിട്ടുണ്ട്, നല്ല കുറുകിയിട്ടുണ്ട്. ദേ നല്ല കുറുകി നല്ല കുറുകി വന്നിട്ടുണ്ട്. അപ്പം ഇതിലേക്കൊരു ലേശം പച്ച വെളിച്ചെണ്ണയും ഒരു ഇച്ചിരി കരിയാപ്പിലയും നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് രണ്ട് മിനിറ്റോളം അടച്ച് നമ്മൾ ഇതിനകത്ത് തന്നെ വെക്കണം. എന്നിട്ട് തുറന്ന് ഉപയോഗിക്കാവുന്നതാണ്. ദേ അങ്ങനെ നമ്മുടെ മോദത്തലക്കറി റെഡിയായിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളും ഇങ്ങനെ ഒന്ന് തയ്യാറാക്കുക. അപ്പം ഇനി മറ്റൊരു വിഭവമായി കാണുന്നത് വരെ ഓക്കേ.